ഹലോ ഫ്രണ്ട്സ്, ഈ പ്രാവശ്യത്തെ എൻ്റെ വീക്കെൻഡ് വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഇത്താത്തൻ്റെ റൂം ഷിഫ്റ്റിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അവർ വില്ലയിലേക്ക് മാറിയതിന് ശേഷം നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ എല്ലാവരും വിളിച്ചിട്ട് ഒന്ന് ട്രീറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് മഗ്‌രിബിന് ശേഷം എല്ലാവർക്കും കൂടാന്നായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഏഴ് മണിക്കും എട്ട് മണിക്കൊക്കെ ആയിട്ടൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ റൂമൊക്കെ കണ്ടു വരുമ്പോൾ ലാസ്റ്റ് കിച്ചണിലെത്തുമ്പോഴാണ് കേട്ടോ ഈ ഒരു നെല്ലിക്ക ഇങ്ങനെ ഉപ്പിലിട്ടത് കണ്ടത്. ഇതിപ്പോൾ നിറച്ചുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ വരുന്ന സമയമായപ്പോഴേക്കും ഈ ഒരു നെല്ലിക്ക എന്തോരം ഉണ്ടായിരുന്നെന്നും കൂടെ കാണിച്ചു തരാം. അതായത് നിറച്ചുണ്ടായിരുന്ന ഈ ഒരു കുപ്പിയിലതാ ഇത്ര ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും തിരിച്ചു വരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കോഫി മെഷീൻ കണ്ടത്. പിന്നെ ഒരു കോഫിയൊക്കെ കുടിച്ചു, പിന്നെ സമൂസയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ കൂടെ എത്തിയായിരുന്നു. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നിരവധി ഫുഡൊക്കെ അവിടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭൂരി മാത്രം നമ്മൾ ചൂടോടെ കഴിക്കാലോന്ന് വെച്ചിട്ട് ആ സമയത്താണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്തെടുത്തത്. ചെന്നപ്പോൾ തന്നെ നമ്മൾ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഫുഡ് ഐറ്റംസ് ആയിട്ട് നൈസ് പത്തിരി, ഭൂരി, ബീഫ് കറി, മജ്ബൂസ്, ചിക്കൻ ഫ്രൈ, പിന്നെ പിസ്സ, സമൂസ, അതുപോലെ തന്നെ ബർഗർ, അങ്ങനെ നിരവധി ഐറ്റംസ് ഉണ്ടായിട്ടോ. ലാസ്റ്റ് പൂൾ പാർട്ടിക്ക് ശേഷം പിന്നെ നമ്മളെല്ലാവരും കാണുന്നത് ഇന്നായിരുന്നു. അങ്ങനെ കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ മക്കളാണെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അവരും അങ്ങനെ കുറേ നേരം കളിച്ചൊക്കെ നടന്നു, ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ടി വി ഒക്കെ കണ്ടു. വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെല്ലാവരും തിരിച്ചു വരുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ. അങ്ങനെ എന്നെ കൂടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാനൊരു ട്വൽവ് തേർട്ടിയൊക്കെ ആയപ്പോഴേക്ക് ഫ്ലാറ്റിലെത്തിയായിരുന്നു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു ചെറിയൊരു വീക്കെൻഡ് ബ്ലോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Signing bye, Saliha Siddique.